Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Thrissur റീച്ചിലെ ആറാമത്തെ ബൈപ്പാസാണ്, mathilakam ബൈപ്പാസ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് മൂന്ന് പീടിക ബൈപ്പാസ് കഴിഞ്ഞിട്ട് പിന്നീട് പെരിഞ്ഞനം, പെരിഞ്ഞനം കഴിഞ്ഞിട്ട് കൊറ്റംകുളത്തിൻ്റെ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ സ്ഥലത്തും വൈഡനിങ് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. പിന്നീടാണ് mathilakam ബൈപ്പാസ് തുടങ്ങുന്നത്. mathilakam ബൈപ്പാസ് തുടങ്ങുന്നത് പുന്നക്ക ബസാറിൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ മതിലകമാണ്. അപ്പോൾ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Thrissur റീച്ചിലെ ഏക VIADUCT വരുന്നത് ഈ ബൈപ്പാസിലാണ്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ Thrissur റീച്ചിലെ എല്ലാ ബൈപ്പാസുകളും കവർ ചെയ്തുകൊണ്ട് പോവാണ്. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം kerala ത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണ്. പൻവേൽ മുതലാണ് ദേശീയപാത അറുപത്തിയാറ് തുടങ്ങുന്നത്, അവസാനിക്കുന്നത് കന്യാകുമാരിയിലാണ്. mathilakam ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനെ വെച്ചിട്ടുള്ള പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ mathilakam ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഇവിടം വരെയാണ് വരാൻ സാധിക്കില്ല, ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഇവിടെയൊക്കെ കണ്ട രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ റോഡൊക്കെ ലെവലാക്കി പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇപ്രാവശ്യം mathilakam ബൈപ്പാസ് പൂർണ്ണമായിട്ട് വർക്ക് നടക്കുന്ന സ്ഥലത്തിൽ കൂടെ തന്നെ കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം. കണ്ട് ഈ ഭാഗത്തൊക്കെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയും വർക്കുകൾ കുറേ നടക്കാനുണ്ട്. mathilakam ബൈപ്പാസാണ് Thrissur റീച്ചിലെ രണ്ടാമത്തെ നീളം കൂടിയ ബൈപ്പാസ്. നാല് പോയിൻറ്റ് ഏഴ് എട്ട് കിലോമീറ്ററാണ് mathilakam ബൈപ്പാസ് വരുന്നത്. കണ്ട് ഈ ഭാഗത്തൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ചും കൂടി ഒന്ന് മണ്ണിട്ട് ഉയർത്തി വരണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ കണ്ടില്ലേ മണ്ണിൻ്റെ ഒരു മാറ്റം. ഇവിടെ ഇവിടെ ശരിക്ക് മണൽ കലർന്നൊരു മണ്ണാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശവും കൂടുതലാണ്. അപ്പോൾ പുറത്തുനിന്നൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഈ ഭാഗത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പ്രദേശത്തൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ഇങ്ങനെ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിക്കുന്നുണ്ട്. കണ്ടു ഇവിടെയൊക്കെ വർക്ക് നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഈ ഭാഗത്തൊന്നും എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല കേട്ടോ ആദ്യം വരുന്ന സമയത്തൊന്നും. ഇപ്പോഴാണ് ഇവിടെ ഏകദേശം ഫുള്ളായിട്ട് വർക്കുകൾ നല്ല രീതിയിൽ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തതും അതുപോലെ തന്നെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇവിടെയൊക്കെ കുഴിക്കുന്തോറും ചളിയാണ് പുറത്തേക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ. ഇവിടെ ബോക്സ് കൾവേർട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയി. പക്ഷേ അധിക സ്ഥലത്തും ഡ്രൈനേജിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അണ്ടർപാസുകളും ഓവർപാസുകളും വരുന്ന സ്ഥലത്ത് സർവീസ് റോഡുകൾ ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഫുള്ളായി ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അടുത്ത അണ്ടർപാസിൻ്റെ വന്നിരിക്കുന്നത് പള്ളിവളവെന്ന് ചക്കരപ്പാടം പോണ റോഡുണ്ട്. അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് വെച്ചിട്ടുള്ള ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർണ്ണമായിട്ടുണ്ട്. മറുഭാഗത്തുള്ള പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പീർ ക്യാപ്പിൻ്റെ വർക്കുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് വരേണ്ടതാണ്. അപ്പോൾ ഇവിടെ ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ ആരംഭിക്കാനുള്ളതാണ്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. ഇനി ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പള്ളിവളവിലാണ്. കണ്ട ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരത്തെ കണ്ട അണ്ടർപാസ് ഉണ്ടല്ലോ, ചക്കരപ്പാടം പോണ റോഡിന് കുറുകെ വന്ന അണ്ടർപാസും പള്ളിവളവിൽ വന്ന അണ്ടർപാസും അധികം ദൂരമില്ല കേട്ടോ. അപ്പം മിക്കവാറും ഈ രണ്ട് അണ്ടർപാസുകളും പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടായിരിക്കും ഇതിൽ കൂടെ കടന്നു പോവുക. പള്ളിവളവിൽ വന്ന അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ഇവിടം വരെ പൂർണ്ണമായിട്ട് ബൈപ്പാസിൻ്റെ വർക്കുകൾ നടക്കുന്ന സ്ഥലത്ത് കൂടെ കടന്നു വരുന്നത് കേട്ടോ. കാരണം പല സ്ഥലത്തും വരുന്ന സമയത്ത് നമുക്ക് പോരാൻ പറ്റില്ല. കാരണം അവിടെ വർക്ക് നടക്കും, മണ്ണ് പൂർണ്ണമായിട്ട് ഇളക്കിയിട്ടിട്ടുണ്ടാവും. പിന്നീട് പള്ളിവളവ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള ഗേർഡറുകളൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെ പ്രീകാസ്റ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട് റീച്ചാണ് ശിവാലയ കൺസ്ട്രക്ഷനിൽ Thrissur ഉള്ളത്. ഒന്ന് കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയും തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. അധിക സ്ഥലത്തും അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ ഗേർഡർ വെക്കാനുള്ളൂ. കണ്ടോ ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിയ ഡ്രൈനേജിൻ്റെ വർക്ക് എല്ലാ സ്ഥലത്തും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ ഉയരത്തിലായിരിക്കും മണ്ണിട്ട് വരിക. പിന്നീട് അടുത്തതായിട്ട് ഒരു ചെറിയൊരു പാലം വരുന്നത് ഇവിടെയാണ്. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ചതുപ്പ് നിലമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് പക്ഷെ അത്രയും നല്ല രീതിയിൽ തന്നെ മണ്ണ് അമർത്തിയിട്ടാണ് ഇവിടെ ഈ പാലത്തിൻ്റെയൊക്കെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കണ്ടോ ഈ ഭാഗത്ത് ഇനി ഗാർഡൻ ഇൻസ്റ്റാളേഷൻ മാത്രം ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് കനോലി കനാലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് ചതുപ്പ് നിലമാണ്. അതിൽ കൂടെയാണ് പിന്നീട് mathilakam ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇതിന് മുൻപ് mathilakam ബൈപ്പാസ് കണ്ട ആളുകൾ വിചാരിക്കും എന്നാണ് ഈ വർക്ക് തീരുക. ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്ഥലം ഇവിടെ മണ്ണിട്ട് ലെവലാക്കി വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെയധികം ചതുപ്പ് നിലമൊക്കെയാണ്, അവിടെയൊക്കെയാണ് ഈ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന സമയത്ത് തന്നെ ഇവിടെയൊക്കെ പീറിൻ്റെ വർക്ക് മാത്രം നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
ഇപ്പോൾ പുന്നക്ക ബസാറിൽ നിന്ന് ഏകദേശം ഇവിടം വരെയാണ് ഫുള്ളായിട്ട് mathilakam ബൈപ്പാസിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത്. പിന്നീട് ഈ ഭാഗത്ത് കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് പിന്നീട് ബൈപ്പാസ് കടന്നു പോവുക. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ലെവലാക്കി വരാനുണ്ട്. അപ്പോൾ കുറ്റി അടിച്ചിരിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടോ, അവിടെ ഒരു മഞ്ഞ കുറ്റി, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ബൈപ്പാസിൻ്റെ റോഡ് കടന്നു പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പാലം അതാണ്. കണ്ട ഈ കുറ്റി, ഈ കുറ്റിൻ്റെ ഇടയിൽ കൂടിയാണ് ബൈപ്പാസ് കടന്നു പോകുക. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ടൊക്കെ ലെവലാക്കി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇവിടെ ഇപ്രാവശ്യമെങ്കിലും വർക്ക് നടക്കുമെന്നുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗം, പക്ഷേ പാലത്തിൻ്റെ വർക്കുകൾ വരെ നടന്നിട്ടുള്ളൂ. ഇനി ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണ് കൊണ്ടൊന്ന് ലെവലാക്കേണ്ട പ്രദേശമാണ്. അപ്പം ഇപ്പം നമ്മൾ നേരെ വീണ്ടും നേരെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇടത് ഭാഗത്ത് കൂടെ കേട്ടോ, അപ്പോൾ ഞാൻ പോണ വഴിൻ്റെ ഇടത് ഭാഗത്ത് കൂടിയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഏകദേശം ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും പ്രദേശത്ത് മാത്രമാണ് ഇനി വർക്കുകൾ നടക്കാൻ mathilakam ബൈപ്പാസിൻ്റെ ബാക്കിയുള്ളത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വർക്ക് വീണ്ടും നടന്നിരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വന്നിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും മണ്ണ് ഫുള്ളായിട്ട് വർക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഈ കുറച്ച് ഭാഗത്ത്, ഈ വെള്ളക്കെട്ടുള്ള കുറച്ച് ഭാഗത്താണ് ഇനി പണികൾ mathilakam ബൈപ്പാസിന് നടക്കാനുള്ളത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലില് ഭയങ്കര സ്പീഡിലാണ് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ റോഡിൽ കൂടെ പോയിട്ട് ഈ ഭാഗത്ത് കടന്നു വരാട്ടോ. കണ്ടോ, ഇവിടെ നിന്നാണ് പിന്നീട് മണ്ണിട്ട് ഉയർത്തി വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരിയാണ് നേരത്തെ കണ്ട സ്ഥലത്ത് കൂടെ റോഡ് കടന്നു പോവുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടില്ല കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുന്നത്. പിന്നെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ടൗണിൽ കൂടെ വന്നിട്ടാണ് പിന്നെ ഈ ഭാഗത്തേക്ക് പ്രവേശിക്കണം കേട്ടോ. കാരണം അവിടെ ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്, നമുക്ക് വാഹനം കടന്നു പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. കണ്ടോ, കൾവേർട്ടിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. എന്തായാലും വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. ഇതൊക്കെ ചെമ്മണ്ണ കേട്ടോ, അതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ സബ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ Thrissur ജില്ലയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ Thrissur ടൗണുകൾ പലതും നമ്മൾ കാണാതെയാണ് നേരെ മുന്നോട്ട് പോവുക. എന്നുവെച്ചാൽ എല്ലാ മെയിൻ മെയിൻ ടൗണുകളും നമ്മൾ ബൈപ്പാസ് മുഖാന്തരം കടന്ന് മുന്നോട്ട് പോകും. ഈ പ്രദേശത്തൊക്കെ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇതിന് മുൻപ് വന്ന സമയത്ത് ഈ ഭാഗത്തേക്കൊന്നും പോരാൻ സാധിച്ചിരുന്നില്ല. കാരണം അവിടെയൊക്കെ വർക്ക് നടക്കലും പിന്നെ അതുപോലെ തന്നെ ആകെ മണ്ണിളകി കിടക്കിയിരുന്നു. ഇപ്പം എന്തായാലും പൂർണ്ണമായിട്ടും നമ്മൾ ഏകദേശം mathilakam ബൈപ്പാസിൻ്റെ ഭാഗങ്ങൾ കണ്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് Thrissur റീച്ചിൽ വരുന്ന ഏക വയഡക്റ്റ് വരുന്നത്. ആ വയഡക്റ്റ് വന്നിരിക്കുന്നത് mathilakam ബൈപ്പാസിലാണ്. വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ malappuram റീച്ചിൽ ആണ് ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത്. അത് വളാഞ്ചേരി ബൈപ്പാസിലാണ്. അത് രണ്ട് കിലോമീറ്ററാണ്. അതിൻ്റെ അടുത്ത് തന്നെ എത്തും നമ്മളെ Thrissur റീച്ചിലെ ഈ വയഡക്റ്റ് പാലം.
അപ്പോൾ ഇവിടെ നിന്നാണ് വയഡക്റ്റ് തുടങ്ങുന്നത് കേട്ടോ. ഏകദേശം വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. വയഡക്റ്റിൻ്റെ താഴെയുള്ള സ്ഥലങ്ങളൊക്കെ ഫുള്ളായിട്ട് സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ വയഡക്റ്റും സാധാ പാലും തമ്മിലുള്ള വ്യത്യാസം. വയഡക്റ്റ് പാലങ്ങൾ ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ ഉയർന്നതും താഴ്ചയുമുള്ള പ്രദേശങ്ങളിലാണ് ഈ വയഡക്റ്റ് പാലം വരുന്നത്. അതുപോലെ തന്നെ സാധാ പാലങ്ങളിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടും. കാരണം ഇത് ഉയർന്നതും താഴ്ചയുമുള്ള പ്രദേശമായതുകൊണ്ട് ഇതിന് തൂണുകൾക്ക് നീളം കൂടുതലായിരിക്കും. ഈ റോഡ് എസ് എൻ പുരത്ത് നിന്നും കോണോത്തുംകുന്ന് പോണ റോഡാട്ടോ. ഈ റോഡും ക്രോസ് ചെയ്തിട്ടാണ് വയഡക്റ്റ് മുന്നോട്ട് കടന്നു പോകുന്നത്. രണ്ട് ലൈനായിട്ടാണ് വയഡക്റ്റ് പാലം മുന്നോട്ട് പോവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൂണിൻ്റെ മുകളിൽ മൂന്ന് വരിപ്പാതയും മറു തൂണിൻ്റെ മുകളിൽ മൂന്ന് വരിപ്പാതയാണ്. വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. ഗേർഡർ ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് പീറിൻ്റെ താഴെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഈ ഭാഗത്തൊന്നും ഡ്രൈനേജ് ഇല്ല, ഇവിടെ ഫുള്ളായിട്ട് ലെവലാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ mathilakam ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. വയഡക്റ്റ് പാലത്തിൻ്റെ പണികളൊക്കെ വളരെ വേഗതയിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പുന്നക്ക ബസാറിൽ നിന്ന് തുടങ്ങിയിട്ട് mathilakam ബൈപ്പാസ് അവസാനിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം പരുത്തിയിലാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഈ അടുത്ത് നടക്കുന്ന പറഞ്ഞിരിക്കുന്നത്. എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇനി കുറച്ച് വർക്ക് നടക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവസാനിക്കുന്ന സ്ഥലമുണ്ട്. നിലവിൽ ദേശീയപാതയിൽ വന്ന് ചേരുന്ന സ്ഥലത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് ഈ വയഡക്റ്റിൻ്റെ നീളം. അപ്പോൾ നമ്മളെ malappuram റീച്ചിലെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വയഡക്റ്റിൻ്റെ നീളം രണ്ട് കിലോമീറ്ററാണ്. അതുപോലെ തന്നെ രണ്ടിൻ്റെ നിർമ്മാണത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതിൻ്റെ പീർ വന്നിരിക്കുന്നത് റൗണ്ട് പീറാണ്, മറ്റേത് ഏകദേശം റെക്റ്റാങ്കിൾ ടൈപ്പുള്ള പീറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞ നേരത്തെ അവസാനം എത്തുന്ന സ്ഥലത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. എന്തായാലും ഈ വയഡക്റ്റ് പാലം നല്ലൊരു അടിപൊളി പാലാട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ മിക്കവാറും ഇവിടെ വന്നിട്ട് ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചിരുന്നതാണ്. കണ്ട് ഈ ഭാഗത്താണ് പീറിൻ്റെ വർക്ക് മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള പീർ ക്യാപ്പിന് വേണ്ടിയുള്ള സ്റ്റേജിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വലത് ഭാഗത്ത് കൂടിയാണ് നമ്മളെ mathilakam റോഡ് കടന്നു വരുന്നത് കേട്ടോ. ഇടത് ഭാഗത്ത് കൂടിയാണ് നമ്മളെ mathilakam ബൈപ്പാസും. ഇത് രണ്ടും കൂടി വന്ന് ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ് അഞ്ചാം പരുത്തി. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ബൈപ്പാസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Chavakkad bypass, Vadanappally bypass, Triprayar bypass, Chandrapinni bypass, മൂന്ന് പീടിക ബൈപ്പാസ്, mathilakam ബൈപ്പാസ്. അപ്പോൾ ഇനി വരാനുള്ളത് കൊടുങ്ങല്ലൂർ ബൈപ്പാസാണ്. അതോട് കൂടിയിട്ട് നമ്മൾ ഏകദേശം Thrissur റീച്ചിലെ എല്ലാ ബൈപ്പാസുകളും കണ്ടു തീരുന്നതാണ്. kerala ത്തിൽ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതുകൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.